പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ യുഡിഎഫിന് കനത്ത തിരിച്ചടിയാണ് ഏറ്റത്. 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 5ലും തോറ്റു. രണ്ടിടത്ത് നിസാര വോട്ടിനാണ് തോറ്റത്. റാന്നിയിൽ പ്രമോദ് നാരായണൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി റിങ്കു ചെറിയാനെ തോൽപ്പിച്ചത് 1200-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ്. അടൂരിൽ സിപിഐയുടെ കരുത്തനായ ചിറ്റയം ഗോപകുമാർ കണ്ണനെ പരാജയപ്പെടുത്തിയത് 2000-ലധികം വോട്ടുകൾക്കാണ്. ഈ രണ്ട് മണ്ഡലങ്ങളും ഒന്നാഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് കിട്ടുമായിരുന്നു. ഇത്തവണ 5 മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് യുഡിഎഫ്. റാന്നിയിൽ റിങ്കു ചെറിയാൻ തന്നെ വീണ്ടും മത്സരിക്കും. അടൂരിൽ കണ്ണൻ തന്നെ, എം.ജി. കണ്ണൻ തന്നെ വീണ്ടും മത്സരിക്കും. ആറന്മുളയാണ് കഴിഞ്ഞ തവണ എൽഡിഎഫിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ പത്തനംതിട്ട ജില്ലയിലെ നിയമസഭാ മണ്ഡലം. 19,000-ൽ പരം വോട്ടുകൾക്കാണ് ആറന്മുളയിൽ വീണ ജോർജ് ജയിച്ചത്. ഇത്തവണ വീണ ജോർജിനെ അങ്ങനെ വെറുതെ വിടാൻ യുഡിഎഫ് തീരുമാനിച്ചിട്ടില്ല. വീണ ജോർജിനെതിരെ അച്ചു ഉമ്മനെ നിർത്താനുള്ള ചർച്ചകൾ സജീവമാണ്. അച്ചു ഉമ്മൻ വന്നു കഴിഞ്ഞാൽ വീണ ജോർജ് വളരെ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് പോകും എന്ന് യുഡിഎഫ് കരുതുന്നു. അല്ലെങ്കിൽ തന്നെ ഒരു ടൈറ്റ് ഫൈറ്റ് അവിടെ നടത്താൻ യുഡിഎഫിന് കഴിയും. അച്ചു ഉമ്മൻ അല്ലെങ്കിൽ കേൾക്കുന്ന പേര് അബിൻ വർക്കിയാണ്. പക്ഷെ അച്ചു ഉമ്മന് തന്നെയാണ് മുൻതൂക്കം. കോന്നിയിൽ ജനീഷ് കുമാറിനെ തോൽപ്പിക്കാൻ ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ തേടുകയാണ് കോൺഗ്രസ്. അതിനപ്പുറമാണ് തിരുവല്ലയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.ജെ. കുര്യൻ മത്സരിക്കും എന്നത് ഏകദേശം ഉറപ്പായി. പി.ജെ. കുര്യന് പ്രായം 80 ഉണ്ട്. പക്ഷേ വി.എസ് ഒക്കെ 80 വയസ്സിലും രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തമാണ്. പി.ജെ. കുര്യനും അങ്ങനെ തന്നെ. അതുകൊണ്ട് തിരുവല്ലയിൽ പി.ജെ. കുര്യനെ നിർത്താനും കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ കോന്നിയിൽ മാത്രമാണ് സ്ഥാനാർത്ഥിയെ കിട്ടാൻ കോൺഗ്രസ് പാടുപെടുന്നത്. ബാക്കി എല്ലായിടത്തും സ്ഥാനാർത്ഥികൾ റെഡി എന്ന മട്ടിലാണ് യുഡിഎഫിന്റെ മുന്നൊരുക്കം. പത്തനംതിട്ട കഴിഞ്ഞ തവണ യുഡിഎഫിന് വലിയ തിരിച്ചടി കിട്ടിയ ഒരു ജില്ലയാണ്. 5-ൽ 5ഉം പോയി നാണം കെടേണ്ട ഒരവസ്ഥ യുഡിഎഫിന് വന്നു. കഴിഞ്ഞ തവണ കുറേ പടലപ്പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടൂരിൽ കണ്ണനെതിരെ ഒരു വലിയൊരു നീക്കമൊക്കെ നടന്നിരുന്നു. റാന്നിയിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രമോദ് നാരായണൻ വന്നപ്പോൾ അത് കോൺഗ്രസിന് ഈസിയായി കിട്ടുമെന്നൊരു തോന്നലുണ്ടായി. അവിടെയാണ് അതും തകർന്നു പോയത്. റിങ്കു ചെറിയാൻ നന്നായി പ്രവർത്തിച്ചെങ്കിലും പ്രമോദ് നാരായണൻ ജയിച്ചു കയറി.
പക്ഷേ അന്ന് മുതൽ റിങ്കു ചെറിയാൻ ആ മണ്ഡലത്തിൽ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അഞ്ചിലഞ്ചും പിടിക്കാൻ യുഡിഎഫ് റെഡിയായി നിൽക്കുമ്പോൾ അവിടെ സിപിഎം, പ്രത്യേകിച്ചും എൽഡിഎഫ് ശക്തമായ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. റാന്നിയും അടൂരും ആറന്മുളയും കോന്നിയും തിരുവല്ലയും ഒക്കെ നിലനിർത്തേണ്ടത് എൽഡിഎഫിന്റെ ആവശ്യമാണ്. റാന്നിയും അടൂരും ആറന്മുളയും കോന്നിയും തിരുവല്ലയും ഒക്കെ ടൈറ്റ് ഫൈറ്റിന് വേദിയാക്കാനാണ് യുഡിഎഫ് ശ്രമിക്കുന്നത്.